ഹലോ, ഇന്ന് നമുക്കൊരു കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന പോലത്തെ ഒരു ജിലേബി ഉണ്ടാക്കിയാലോ? അതിലേക്ക് തലേ ദിവസത്തെ മാവുണ്ട് കേട്ടോ. ഞാൻ ദോശ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്നതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി നമ്മളത് മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞ കളറ് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം മഞ്ഞ ജിലേബിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് മഞ്ഞ കളർ ഇടുക. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്ത് വരിക. നല്ല മിക്സ് ചെയ്യണം കേട്ടോ. നല്ല അതിൽ കളർ, മഞ്ഞ ജിലേബിയുടെ കളറ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളത് ഒരു കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാര അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായി തിളച്ച് വരണം. എന്നിട്ട് ഞാൻ നമ്മുടെ ജിലേബിയുടെ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഫ്രൈ പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന വിപ്പിംഗ് വെക്കുന്നതാണ് കേട്ടോ.
വിപ്പിംഗ് കേട്ടാ.
ഡെക്കറേഷന് വിപ്പിംഗ് ക്രീമൊക്കെ വെക്കുന്ന പൈപ്പിംഗ് ബാഗിലിട്ടിട്ടാണ് ജിലേബി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കൊരു ഗ്ലാസ്സിന് മേലേക്ക് ആ കവർ അങ്ങനെ ഇറക്കി വെക്കുക.
എവിടുന്നാടാ?
എന്നിട്ട് ഞാനത് സ്പൂൺ കൊണ്ടാണ് അതിൽ ഫില്ല് ചെയ്യണത് കേട്ടോ.
ഞാൻ കേട്ടില്ല.
ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജിലേബിയുടെ ഒരു ഷേപ്പ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്.
ഏതാ നായേ നറിയേ
അതായത് നമ്മുടെ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ ജിലേബി ഉണ്ടാക്കുന്ന സംഭവം ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ
ഓടി അവിടുന്ന് തെണ്ടിയേ.
ഉണ്ടാക്കടാ.
ഇതിലാണ്, ഇത് വെച്ചിട്ടാണ് ഷേപ്പിലാക്കിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല നന്നായിട്ട് അതിൽ ഫില്ല് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തു കേട്ടോ.
മുടി നോക്കിയിടും.
എന്നിട്ട് നമ്മുടേതാ എണ്ണ ഇങ്ങനെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ.
ആ രണ്ടു മണിക്ക് ചേട്ടൻ കട അടയ്ക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ചൂടായി വന്നതിന് ശേഷം നമ്മുടെ ജിലേബി ഉണ്ടാക്കാൻ
പിന്നെ മൂന്ന് മണിക്ക് തുറക്കണം പറഞ്ഞേക്കണു. ആ
എന്താ?
വേണ്ടിയിട്ട് നല്ല എണ്ണ നല്ല ചൂട് വരണ്ട, എന്നാലാണ് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ.
എന്താണാവോ ചേട്ടൻ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞേക്കണു. അവിടുത്തെ കടി തുറന്നിട്ടില്ല പറഞ്ഞേക്കണു.
അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവർക്കും കുട്ടികൾക്കും കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സം ഇതാട്ടോ ജിലേബിയാണത്.
അതിനെ അറിഞ്ഞു ചേട്ടൻ മറ്റേ തുറന്നിട്ടില്ല. എന്നാലും ഇപ്പൊ പറഞ്ഞു ഞാൻ
അപ്പോൾ അങ്ങനെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിനെ റൗണ്ടിൽ ഇങ്ങനെ പൈപ്പിംഗ് ബാഗിൻ്റെ അടിയിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന്
കൈ കുത്തണ്ട് അത് നിൽക്കണ്ട.
ശരിയായില്ല.
തുളച്ച് കൊടുക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ഷേപ്പിൽ വരുള്ളൂ. അപ്പം ഇങ്ങനെ ജിലേബി ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ വട്ടം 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 വട്ടമാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക. നല്ലൊരു ഇതാട്ടോ. അപ്പോൾ ഒന്ന് കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെ തന്നെ എനിക്ക് തോന്നുന്നതുണ്ട്. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ ജിലേബി മൂന്നാമത്തെ ജി നാലാമത്തെ ജിലേബി അങ്ങനെ ഇതാക്കി. ജിലേബി ഒരു സൈഡ് വന്ന് വന്നിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിടുക. സിമ്മിൽ വേണം കേട്ടോ അത്, തീ കുറച്ചിട്ട് വേണം ഉണ്ടാക്കണമെങ്കിൽ, അല്ലെങ്കിൽ അത് അടി കരിയും, അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല നമുക്ക്. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നല്ലൊരു പിള്ളേർക്കൊക്കെ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അങ്ങനെ നമ്മുടെ ജിലേബി ഇതാ അങ്ങനെ വെന്ത് വന്ന് രണ്ട് സൈഡ് നല്ല ഇങ്ങനെ മൊരിഞ്ഞ് വന്നു. നമ്മുടേതാ പഞ്ചസാര നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ലൈനിലേക്ക് നമ്മുടെ ഈ ജിലേബി വറുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാലാണ് നമ്മുടെ പഞ്ചസാരയിൽ കിടന്നിട്ട് ഈ ജിലേബിയുടെ അത് നല്ല മധുരം വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടായിരിക്കും നല്ല പിടിക്കും കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ട്രിപ്പും കൂടി അത് ഉണ്ടാക്കിയെടുക്കണു. നല്ലൊരു ജിലേബി ഉണ്ടാക്കി ഒരു ട്രിപ്പായിട്ടുണ്ട്. അതിപ്പോൾ ഒന്നും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ പിള്ളേർ പറയണ വേണം വേണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാട്ടി നല്ലതല്ലേ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നത് മക്കൾക്ക്. അപ്പോൾ അതാ ജിലേബി ഉണ്ടാക്കി. പിന്നെ അതാ നമ്മുടെ അങ്ങനെ ചൂട് ജിലേബി റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം.